തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് പാതയ്ക്ക് തുവ്വൂരിൽ ഒരു എൻട്രി ഇല്ല എന്നുള്ളൊരു വിഷയം നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ വലിയൊരു വിഷയമായിട്ട് ഇന്ന് ചർച്ച ചെയ്- ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് പൊതുജനങ്ങളും അതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങളും അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തുവ്വൂരിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ തുവ്വൂരിലെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ ഇതിനു വേണ്ടിയിട്ട് ഭരണതലങ്ങളിലൊക്കെ നിവേദനങ്ങളും അതുപോലെ തന്നെ മറ്റ് പരിപാടികളൊക്കെ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്- പ്രിയങ്കരനായ എം എൽ എ നമ്മുടെ കേന്ദ്ര ഉപരിതല മന്ത്രിയെ നേരിട്ട് കണ്ടുകൊണ്ട് ഈ തുവ്വൂരിലേക്ക്, ഈ ദേശീയപാതയിലേക്ക് പ്രവേശനം വേണമെന്നുള്ള നിവേദനം അദ്ദേഹം സമർപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇനി അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഈ വിഷയം നിയമസഭയിൽ അത് ആ- അവതരിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ എൻട്രി നേടിയെടുക്കുന്നതിന് തുവ്വൂരിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ഉദ്യമം വിജയത്തിലെത്തും. അതിനെല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് തുവ്വൂരിലെ പൊതുസമൂഹം ഈ കാര്യത്തിൽ വേറിട്ട ശബ്ദങ്ങൾ ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ഒന്നിച്ച് ഒരുമിച്ച് നമ്മൾ ഈ കാര്യത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.